ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മനസ്സിനെടുത്ത് മാധവ് പറയുന്നുണ്ട്, അമ്മ സൂക്ഷിക്കണം, അമ്മയാണ് സൂക്ഷിക്കേണ്ടത്. ആ ഡോക്ടർ ഉണ്ടല്ലോ, ദേവിക ഡോക്ടർ, അവൻ ഇന്ന് ഇഷിതേനെ കാണാൻ വേണ്ടി പോയായിരുന്നു എന്ന് പറയാണ്. അത് കേൾക്കണ തൊട്ട് മനസ്സിനിക്ക് ഒരു സമാധാനവും ഇല്ല കേട്ടോ. അവൾ എന്തിനാണോ അവിടെ പോയത് എന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ് മനസ്സിനി. അങ്ങനെ മനസ്സിനാണെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ച് ഡോക്ടർ ദേവികയുടെ വീട്ടിലേക്ക് പോകുക കേട്ടോ. അപ്പൊ അവിടെ ബെല്ലടിക്കുമ്പോഴേക്കും ഡോക്ടർ ദേവിക പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇതാര് മനസ്സിന് എന്താ കാണാൻ വന്നതെന്ന് ചോദിക്കുമ്പോ ഡോക്ടറിനെ ചതിക്കാനുള്ള പുറപ്പാടാണോ? ഞാനോ? ഞാനെന്തിനാ മനസ്സിനെ ചതിക്കണത്? അല്ല, ഇഷിതനെ കുറിച്ചുള്ള രഹസ്യം എനിക്കും ഡോക്ടർക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഡോക്ടർ അതിപ്പോ മറ്റു പലയിടത്തും പറയുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. എനിക്ക് ആർക്കും പറയേണ്ട ഒരു കാര്യമില്ല. മനുഷ്യരുടെ വായിന്ന് അത് പുറത്തു വരാതെ നോക്കിയാൽ മതി. ഓരോരോ ക്രൂരതകൾ ചെയ്തതിന് ഓരോന്ന് ഞാനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ദേവിക ഡോക്ടർ പറയുമ്പോഴേക്കും മനസ്സിന് പറയണ്ടേ, പക്ഷെ എനിക്ക് നിങ്ങളെ ഒരു വിശ്വാസവും ഇല്ല. നിങ്ങൾ എന്നെ നന്നായിട്ട് ചതിക്കും. മുമ്പും നിങ്ങൾ അങ്ങനെയായിരുന്നല്ലോ. പണത്തിന് വേണ്ടി നിങ്ങൾ എന്തും ആരെയും ചതിക്കാൻ കൂട്ടു നിൽക്കുന്ന ഒരു ഡോക്ടറായിരുന്നു, കൈക്കൂലി ഡോക്ടർ. എന്തെങ്കിലും ആവട്ടെ, നിങ്ങളിപ്പോ എന്തിനാ എന്നെ കാണാൻ വന്നത് എന്ന് ദേവിക ഡോക്ടർ ചോദിക്കുമ്പോഴേക്കും മനസ്സിന് പറയുന്നുണ്ട്, നിങ്ങൾ ഇന്ന് ഡോക്ടർ ഇഷിതേനെ കാണാൻ പോയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങടുത്തത് ആരാ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോഴേക്കും പോയിരുന്നോ ഇല്ലയോ, എനിക്ക് ഡോക്ടർ ഇഷിതനെ കാണേണ്ട ഒരു കാര്യവുമില്ല. എങ്കിലേ ഡോക്ടർ ദേവിക എന്നോട് നുണ പറയാണെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ ഇന്ന് ഡോക്ടർ ഇഷിതനെ കാണാൻ പോവുകയും ചെയ്തു, സംസാരിച്ചും ചെയ്തു. അല്ലെങ്കിൽ ഫോണിലൂടെ ആയിരിക്കും ബന്ധപ്പെട്ടത്. എന്തായാലും നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. എനിക്കറിയണം നിങ്ങൾ തമ്മിൽ എന്താ ഇത്രമാത്രം കണ്ട് സംസാരിച്ചേന്ന്. അത് ഞാനിതിനെ മനസ്സിനെടുത്ത് പറഞ്ഞത് അതെന്റെ പേഴ്സണൽ കാര്യമാണ് എന്ന് ദേവിക പറയുമ്പോഴേക്കും മനസ്സിന് പറയണ്ടേ, എന്ത് പേഴ്സണൽ കാര്യമാണെന്നുണ്ടെങ്കിലും പറഞ്ഞേ പറ്റൂ. നിങ്ങൾ എന്തിനാണ് ഇന്ന് ഇഷിതനെ കാണാൻ പോയതെന്ന് എനിക്കറിയ എനിക്കറിയണം എന്ന് മനസ്സിന് പറയുമ്പോ അതെനിക്ക് പറയാൻ സൗകര്യമില്ല എന്ന് ദേവിക ഡോക്ടർ പറയാണ്. അത് കേട്ട പാടെ തന്നെ മനസ്സിന് പറയണ്ട, ഓഹോ അപ്പൊ നിങ്ങൾ രണ്ടും കൽപ്പിച്ച് എന്നെ തോൽപ്പിക്കാനുള്ള പുറപ്പാടാണല്ലേ, എന്നെ എന്നെ ജയിലിൽ കിടത്താനുള്ള പുറപ്പാടാണല്ലേ, എല്ലാവരുടെ മുമ്പിൽ ഒരു ഒറ്റയ്ക്കാനുള്ള പുറപ്പാടാണല്ലേ, എന്റെ മോൻ എന്നെ വെറുക്കും, എന്റെ കുടുംബക്കാരെന്നെ വെറുക്കും, എല്ലാവരുടെ മുമ്പിൽ ഞാൻ ഒരു ഹാസ്യ കഥാപാത്രമാകും, അതിനു വേണ്ടിയല്ലേ നിങ്ങളുടെ പുറപ്പാട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണത്, നിങ്ങൾ എന്താണ് ഇന്ന് ഇഷിതനെ കണ്ട് സംസാരിച്ചേന്ന്. എനിക്കത് മനസ്സിനെടുത്ത് പറയാൻ സൗകര്യമില്ല. മനസ്സിന് വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. ശരി, ഈ മനസ്സിനെ ആരാണെന്ന് ഡോക്ടർ ദേവിക അറിയാൻ പോകുന്നേ ഉള്ളൂ, കാണിച്ചു തരാന്നേ ഞാൻ. നിങ്ങൾ എന്നെ ചതിക്കാൻ നോക്കിയല്ലേ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിനെ അവിടുന്ന് കാറിലേക്ക് ഇറങ്ങി പോകുക കേട്ടോ. അപ്പോഴെങ്കിലും ദേവിക ഡോക്ടർ ഇങ്ങനെ വിചാരിക്കണേ, ഇവർക്ക് എന്താ വട്ടാണോ എന്ന രീതിയിൽ ഇങ്ങനെ വിചാരിക്കാട്ടോ. അതിനുശേഷം കാണിക്കണത് മനസ്സിന് ഒരു സമാധാനമില്ലാതെ നമ്മുടെ രചനേനെ വിളിക്കുകയാണ്. ഹലോ രചന, താൻ തിരക്കിലാണോ? അല്ല, എന്താ ആന്റി വിളിച്ചത്? എന്നാ രചന ഒന്ന് വരണം, എനിക്ക് രചന അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമ്മുടെ ബീച്ച് റോട്ടിലെ ബീച്ചിനും ഫ്രണ്ടിൽ തന്നെ വന്നാൽ മതി. ശരി, ഞാൻ ഇപ്പൊ തന്നെ വരാം എന്ന് രചന പറയാണ്. അങ്ങനെ അവര് അവിടേക്ക് ഇറങ്ങുന്നുണ്ട്. രചന അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. മനസ്സിൽ രചനേനും കാത്ത് അവിടെ അങ്ങ് ഇരിക്കാട്ടോ. രചന ചോദിക്കണ്ടേ, എന്താ പെട്ടെന്ന് ആന്റി എന്നെ കാണണോന്ന് പറഞ്ഞത്? ഒരു കാര്യമില്ലാണ്ട് ആന്റി എന്നെ കാണണോന്ന് പറയല്ലോ. രചന, ചെറിയൊരു പ്രശ്നമുണ്ട് എന്ന് പറയാണ്. പ്രശ്നോ? എന്ത് പ്രശ്നം? ഇന്ന് ആ ഡോക്ടർ ദേവിക ഇഷിതനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ദേവിക ഇഷിതനെ കാണാൻ പോയിരുന്നു? എന്തിനേന്ന് ചോദിക്കുമ്പോഴേക്കും അത് എന്താന്ന് എനിക്കറിയില്ല, ഇഷിതയാണ് മാധവിനെ വിളിച്ചു പറഞ്ഞത്. എന്തിനാ പോയെന്നൊന്നും പറഞ്ഞില്ലേ? അവരെന്തോ സംസാരിച്ചായിരുന്നു. അവൻ പിന്നെ ഞാനൊന്നും ചോദിച്ചാൽ ഒന്നും പറയില്ലല്ലോ, എന്നോടൊന്നും പറഞ്ഞില്ല. അപ്പോ ആന്റി നേരെ ദേവിക ഡോക്ടറെ അടുത്ത് പോകാൻ പാടില്ലെന്നോ? അവരോട് നേരിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പാടില്ലേ? ഞാൻ ചോദിക്കില്ലെന്നാണോ നീ വിചാരിച്ചത്? ഞാൻ അവരുടെ വീട്ടിൽ പോയി അവരോട് കാര്യങ്ങളൊക്കെ തിരക്കി. എന്നിട്ട് അവരെന്താ ആന്റി അടുത്ത് പറഞ്ഞത്? ഞാൻ ചോദിച്ചതിനൊക്കെ അവർ ധിക്കാരത്തിലാണ് എന്നോട് മറുപടി പറഞ്ഞത്. ഞാൻ എന്തിനാണ് ഇന്ന് ഇഷിതനെ കാണാൻ പോയെന്നും അതുപോലെ തന്നെ എന്താ നിങ്ങൾ തമ്മിൽ സംസാരിച്ചതെന്നൊക്കെ ചോദിച്ചപ്പോ അവർ തട്ടിക്കേറി എന്നോട് പറയാണ് അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ലെന്ന്. അപ്പോഴേക്കും മനസ്സിനിക്കാകെ ടെൻഷൻ ആവാന്ന് രചനക്ക് മനസ്സിലായിട്ടോ. ശരിക്കും പറഞ്ഞാ ആന്റി പെട്ടുപോയി ആന്റി. ഇനിയിപ്പൊ ഈ കാര്യങ്ങാനും പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ ആന്റിക്കെതിരെ കേസ് വരെ വരും. ഇഷിതയല്ലേ ആള്, ഇത്രയും നാൾ അവളെ പറഞ്ഞു പറ്റിച്ചത് ആന്റിയും ആ ഡോക്ടറും കൂടിയിട്ടാണ്. നിങ്ങൾ രണ്ടുപേരുടെ ജീവിതം അതോടെ തീർന്നു. അത് മാത്രോ, പത്രത്തിലും ടി വിയിലൊക്കെ വരും. ആന്റിയുടെ മക്കൾ ആന്റിനെ വെറുക്കും. പിന്നെ എല്ലാം കൊണ്ടും ആന്റി തോറ്റു പോകും ആന്റി എന്ന് പറയാണ്. രചന, എനിക്ക് എങ്ങനെയെങ്കിലും ജയിച്ചേ പറ്റൂ, എനിക്ക് എന്നെ എങ്ങനെ സഹായിക്കണമെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വിധി ആന്റി അരന്ന് വാങ്ങിയതാണ്. ഉം നോക്കട്ടെ, എന്തിനു വഴിയുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് രചന അവിടുന്ന് പോകുന്നുണ്ട്. രചനയ്ക്ക് സന്തോഷാവാണ്. കാരണം മനസ്സിനിക്കൊരു അഹങ്കാരം ഉണ്ടല്ലോ, ആ അഹങ്കാരം കുറയണമെങ്കിൽ കുറയട്ടെ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് മനസ്വിനി. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ രചനയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്, തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. സുമത എടുത്ത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. സുമത എടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ. അതെ, എന്താണ് നമ്മുടെ മഹേഷിന്റെ ഇഷിതയുടെ യാത്ര മുടക്കുന്ന കാര്യം നീ എന്തിനും തീരുമാനിച്ചോ? ആ, അതൊക്കെ ഞാനൊരു തീരുമാനത്തിലും ധാരണയിലൊക്കെ എത്തിയിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിത കുറെ ഡ്രസ്സൊക്കെ വാങ്ങി വാങ്ങിച്ചിട്ടത് പ്രിയാമണിക്കും അതുപോലെ തന്നെ മാഷിനും സുചിത്രൊക്കെ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പൊ പ്രിയാമണി ചോദിക്കണ്ടേ, ഈ പ്രാവശ്യത്തെ യാത്ര മുടങ്ങില്ലല്ലോ അല്ലേ മോളെ? ഒരിക്കലും മുടങ്ങില്ല അമ്മേ എന്ന് ഇഷിത മറുപടി പറയുന്നുണ്ട്. ശേഷം ഇഷിത നേരെ വീട്ടിലേക്ക് പോവാണ്. നല്ല കാറ്റും മഴയൊക്കെ ഉണ്ട് കേട്ടോ. വീട്ടിലേക്ക് വെച്ചാൽ മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക്. അപ്പൊ മഹേഷ് ആണെങ്കിൽ മഴയെ കാറ്റൊക്കെ ഇങ്ങനെ കൊണ്ട് വിൻഡോ സൈഡിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ മഹേഷിനോട് ഇഷിത ചോദിക്കണ്ടേ, നല്ല റൊമാൻറ്റിക് മൂഡിലാണല്ലോ. അതെ, നല്ല റൊമാൻറ്റിക് മൂഡിലാണ്. സത്യം പറഞ്ഞാൽ താൻ എഗ്രിമെന്റ് ഒക്കെ എപ്പോഴേ വലിച്ചെറിഞ്ഞ് കീറിക്കളഞ്ഞതാണ്. പക്ഷെ നമ്മൾ രണ്ടുപേരും ഒന്നിക്കാതിരിക്കാനായിട്ട് എന്തൊക്കെയോ ഒരു കാരണങ്ങളും തടസ്സങ്ങളും പോലെ തോന്നുവാടോ.
എന്തോ നമ്മൾ തമ്മിൽ ഒന്നിക്കാതിരിക്കാൻ എന്തൊരു മതിൽക്കെട്ട് പോലെ എന്നൊക്കെ പറയുമ്പോൾ ഇഷിത ഇങ്ങനെ ചിരിക്കാണ്. പെട്ടെന്നാണ് ഒരു ഇടി വെട്ടുന്ന ശബ്ദം കേൾക്കുമ്പോഴേക്കും ഇഷിത ആകെ പേടിച്ച് വിറച്ച് മഹേഷിന്റെ മേത്ത് പോയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കാട്ടോ. മഹേഷും ഇഷിതനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അവർ കണ്ണോട് കണ്ണ് നോക്കിയിരിക്കുകയാണ്. അവരുടെ ആദ്യ രാത്രി നാളെ ഉണ്ടാകില്ലയോ എന്നുള്ളത് എപ്പിസോഡ് കണ്ടാലേ മനസ്സിലാവുള്ളൂ. പക്ഷെ അതിനേക്കാളും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നടക്കാൻ പോകുന്നുണ്ട്. നാളെ മഹേഷ് മഹേഷിന്റെ വണ്ടി എടുക്കാൻ വേണ്ടി പോകുവാണ്. അതായത് സർവീസിന് കൊടുത്ത് വണ്ടി എടുക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരാണ് ഈ മഹേഷ് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ആ സമയത്താണ് സുമതിയാണെന്നുണ്ടെങ്കിൽ രചനനെയും കൂട്ടിക്കൊണ്ട് മഹേഷിനെ പിന്തുടർന്നിട്ട് എന്തെങ്കിലുമൊക്കെ അവർ ടൂറ് പോവാതിരിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. പക്ഷെ സുമതിയും അതുപോലെ തന്നെ നമ്മുടെ ആകാശം കൂടി ചേർന്നിട്ട് മഹേഷിനെ ഒരു ട്രാപ്പിലാക്കാൻ, ഒരു ആക്സിഡന്റിലാക്കാനായിട്ട് ഒരു ട്രാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ട്രാപ്പിലേക്ക് കറക്റ്റായിട്ട് മഹേഷ് വീഴുന്നുണ്ട്. മഹേഷിന്റെ കാറ് അപകടത്തിൽപ്പെടുകയാണ്. അപകടത്തിൽപ്പെട്ട മഹേഷ് ഭയങ്കര ഗുരുതരാവസ്ഥയിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആവാണ്. ആ ഹോസ്പിറ്റലിലേക്ക് ഇഷിതയും എല്ലാവരും വരുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളൂ, മഹേഷിന്റെ ജീവൻ അതീവ ഗുരുതരാവസ്ഥയിലാണ്, രക്ഷപ്പെടാൻ ചാൻസ് കുറവാണെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അത് കേൾക്കണത് ഇഷിത ആകെ തളർന്നു പോവാട്ടോ. ഇഷിത വേഗം മഹേഷിന്റെ അടുത്ത് പോയിട്ട് കെട്ടിപ്പിടിച്ച് മഹേഷ് മഹേഷ് എന്ന് വിളിച്ച് കരയാണ്. ഈ വാർത്ത രാമനാഥനും സ്വപ്നവല്ലിയൊക്കെ അറി അറിയുന്നുണ്ട്. എല്ലാവരും കരഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരിക കേട്ടോ. പ്രിയാമണിയും എല്ലാവരും വളരെ വിഷമത്തോടു കൂടി തന്നെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ മഹേഷ് എപ്പോ വേണമെങ്കിലും മരിക്കാം എന്ന രീതിയിലാണ് ഡോക്ടർമാര് വിധി എഴുതിയേക്കുന്നത്. പക്ഷെ തന്റെ മഹേഷിനെ താൻ ഒരു വിധിക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത മഹേഷിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ പൊട്ടിക്കരയാണ്. അത് നോക്കിക്കൊണ്ട് രചന സൈഡിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുറെ ഭാഗങ്ങളാണ് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോണത്. വേറെ ഒന്നും തന്നെ പ്രൊമോയില് കാണിച്ചില്ല, ഇത്രയും ഭാഗങ്ങൾ മാത്രമേ കാണിച്ചുള്ളൂ കേട്ടോ. അപ്പൊ ഇഷിതയുടെ മഹേഷിന്റെ ആദ്യ രാത്രി കഴിയുമോ എന്നുള്ളത് നാളെ അറിയാം. അത് മാത്രമല്ല മഹേഷ് ആക്സിഡന്റ് ആവണത് മറ്റന്നാളും അറിയാൻ സാധിക്കും. പക്ഷെ മഹേഷ് രക്ഷപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. കാരണം പ്രൊമോയിൽ പ്രത്യേകം പറയുന്നുണ്ട് മഹേഷ് രക്ഷപ്പെടുമെന്ന്. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.